ഇവിടെ ഇതാ കുറെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇതാ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ കാണാൻ വന്നു. ഇത് ഏത് സ്ഥാപനത്തിലായിരുന്നു?
വണ്ടൂർ ജാമിയയിൽ.
വണ്ടൂർ ജാമിയ വഹബിയ.
വണ്ടൂർ ജാമിയയിൽ പഠിച്ചല്ലേ നിങ്ങൾക്ക്?
തൊണ്ണൂറ്റൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥികൾ.
അപ്പൊ എല്ലാവരും ഇങ്ങനെ എങ്ങനെ നിങ്ങൾ എല്ലാവരും വീണ്ടും കണ്ടുമുട്ടിയപ്പോ എന്താ തോന്നുന്നത് നിങ്ങൾക്ക്?
നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് പഴയ കാലത്തെ സൗഹൃദത്തിന്റെ ഓർമ്മകൾ പൂത്തു.
അതെ അതെ അതെ.
ഞങ്ങൾ മനസ്സിൽ വലിയ സന്തോഷത്തിലാണിപ്പോൾ.
ആ എന്താണ്?
ഇതുപോലുള്ള ഒരു സ്ഥലത്ത് കൂടുമ്പോൾ ആത്മീയമായ വളർച്ചക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്കും വേണ്ടിയാണ് ഞങ്ങൾ ഒത്തുകൂടിയത്.
അതെ അതെ.
അപ്പോൾ അതിന് ഭാവിയിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ആലോചിക്കാൻ ഞങ്ങൾക്ക് ഒരു ഒരു സ്ഥലത്ത് ഇരുന്ന് ഒരല്പം നേരം ആലോചിക്കേണ്ടതുണ്ട്.
ആ ആ
അതിന്റെ പരിപാടിക്ക് വേണ്ടി സ്വസ്ഥമായി വന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അതാണ് ഇരിക്കുന്നത് അല്ലേ? ഓക്കെ, എന്താ പഠിക്കുന്നത്?
ഹക്കാനെ കൊന്നമറാൽ മക്കാവ് വിട്ട് നബി പക്ക മദീന തണവായി.
ഗ്രിപ്പ് എക്സസൈസ് ചെയ്യാണ് അപ്പൊ ഇങ്ങനെ കൈ.
ആറേതും എത്തിടുക ഈരാറുമൊത്ത് ഷഹർ ബാറാൽ പൊറുത്ത പിറകെ. തക്കോവർ ഹമിദരും മിക്കോർ സഹാബികളും ഒക്കായിരിക്കും പൊളുതിൽ. ജാസൂസൊരുത്തർ പറയാസീ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളായി. നിക്കാതെ ഷാമു കറിയക്കേശുവാനും സൗദാക്കറുകൾ നാമും ഒരുമീ. നിഫറാറവക്കടവേ കഫിയായ മോപനബു സുഫിയാനദണ്ടു മുരയായി. തങ്ങൾ സ്വഹാബാരും ഏയുന്നുള്ളും മാതർപമെന്തം. തങ്ങൾ സ്വഹാബാരും ഏയുന്നുള്ളും മാതർപമെന്തം. ഉഗമാം തണ്ണു നടുവടുവാർച്ചു സന്തതിൽ തിന്നമെ തെളിവൊളിവായി ബന്ധതിൽ. പിന്നുര പവനി അഖീഖിൽ ബന്ദിടை സഹിറായ താരോണിന്നും ഹൗലൈഫ തണ്ട് തലമിലെ പാർത്താനവിടന്തനു ശന്ത് ഉളർന്നു മുളർന്നിടുവാ.